അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളൊക്കെ ജോലി ചെയ്യുന്ന ആളുകളാണ് അല്ലേ? വിദേശത്തും സ്വദേശത്തൊക്കെ ആയിട്ട് പല ജോലികളും ചെയ്യുന്ന ആളുകളാണ് നമ്മളൊക്കെ. എന്നാൽ അതിൽ ചെയ്യുന്ന ജോലിയോട് ഇഷ്ടം തോന്നിയിട്ട് ഇനിയിപ്പോൾ എനിക്കതിന് പ്രതിഫലമൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് ചിന്തിച്ച് ജോലി ചെയ്യുന്ന വളരെ കുറഞ്ഞ ആളുകളേ ഉള്ളൂ. ബാക്കി ഭൂരിഭാഗവും നമ്മുടെ കേരളത്തിൻ്റെ ഒക്കെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകളാണ്. ഒന്നുമില്ലെങ്കിൽ വീടുണ്ടാവില്ല, അല്ലെങ്കിൽ കല്യാണം കഴിക്കണം, അതല്ലെങ്കിൽ പിന്നെ മുമ്പ് വന്ന ഒരുപാട് കടങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് വീടണം എന്ന് കരുതി ഓരോരോ ആവശ്യങ്ങൾ മുന്നിൽ കണ്ട് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകളാണ്. ഇങ്ങനെ കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ടും അതിന് വേണ്ട രൂപത്തിലൊരു ശമ്പളം കിട്ടുന്നില്ല എങ്കിൽ അതിൻ്റെ ഒരു അവസ്ഥ, മാനസികാവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. വല്ലാത്ത വിഷമമാണ് അല്ലേ? എന്നോടിപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പ് ഒരു വല്യമ്മയുടെ പേരക്കുട്ടിയുടെ വിഷയത്തിലൊരു സങ്കടം പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് 6 മാസമായി ഉസ്താദെ ഗൾഫിൽ പോയിട്ട് ഇതുവരെ ഒരു മാസം പോലും ശമ്പളം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. നല്ല കമ്പനിയാണ്, നല്ല ശമ്പളമുള്ള ജോലിയാണ്, ഒക്കെ ഓക്കെ, പക്ഷേ ഒരു രൂപ പോലും 6 മാസത്തിൽ ശമ്പളമായിട്ട് അവനക്ക് കിട്ടിയിട്ടില്ല. ഞാനിങ്ങനെ ചിന്തിച്ചു, എന്തായിരിക്കും ഇപ്പോൾ അതിൻ്റെയൊക്കെ അവസ്ഥ? 6 മാസം അധ്വാനവും സമയവും ചെലവഴിച്ചിട്ട് അതിനൊരു പ്രതിഫലവും ഇല്ല എന്ന് പറയുമ്പോൾ, അതും വിദേശത്ത് പോയി സ്വന്തം കുടുംബം, നാട്, ബന്ധങ്ങൾ ഒക്കെ ഒഴിവാക്കിയിട്ട് പോയി നിൽക്കുമ്പോൾ അതിന് വേണ്ട രൂപത്തിൽ ഒരു പരിഗണന, ഒരു പ്രതിഫലം കിട്ടുന്നില്ലെങ്കിൽ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഈ സംഭവം കേട്ടപ്പോൾ ഞാനൊന്നിങ്ങനെ അന്വേഷിച്ചു, നമ്മളെ സുഹൃത്തുക്കളോടൊക്കെ ഒന്നിങ്ങനെ കൂടുള്ളവരോടൊക്കെ ഒന്നിങ്ങനെ വിഷയം സംസാരിച്ച് ചർച്ച ചെയ്തപ്പോൾ എത്രയോ ആളുകൾ അവരുടെയൊക്കെ പരിചയത്തിലും കുടുംബത്തിലും ഈ രൂപത്തിൽ ശമ്പളം കിട്ടാതെ എന്ന് ആരോടും പറയാതെ കഷ്ടപ്പെട്ട് പലയിടത്തുനിന്നും തിരിമറികൾ നടത്തി ജീവിക്കുന്ന ആളുകളുണ്ട്. എന്താണ് ഇതിനൊരു പരിഹാരം? ഇസ്ലാമികമായി നമ്മൾ ചിന്തിക്കുമ്പോൾ അള്ളാഹുവിനോട് സങ്കടങ്ങൾ പറയുക, ആരടുത്തുനിന്നാണോ കിട്ടാനുള്ളത് അയാളെ മനസ്സ് നമ്മിലേക്കൊന്ന് തിരിഞ്ഞ് നമ്മോടൊരു കാരുണ്യമാക്ക് തോന്നാൻ വേണ്ടി അള്ളാഹുവിനോട് ദ്വാരക്കുക എന്നല്ലാതെ നമുക്ക് വേറൊന്നും ചെയ്യാനില്ല. ഇതിൻ്റെ പേരിൽ കേസും കൂട്ടുമൊക്കെ ആയിട്ട് പോയാൽ പിന്നെയും സമ്പത്തും സമയവും നഷ്ടപ്പെടുക എന്നല്ലാതെ വേറെ ചിലപ്പോൾ പ്രത്യേകിച്ച് ഉപകാരമൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നല്ലപോലെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമ്മൾ ഇന്ന് പറയുന്നത് ഈ രൂപത്തിൽ വിഷമം അനുഭവിക്കുന്ന ആളുകൾക്ക് ദുആ ചെയ്യാനുള്ള പ്രത്യേകമായൊരു ദുആ ആണ്. ഈ പറയുന്ന ദുആ ഹസൻ റളിയല്ലാഹു അൻഹുവിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിലൂടെ വന്ന് പറഞ്ഞു കൊടുത്ത ദുആ ആണ്. ഇത് ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു ഒക്കെ അവിടുത്തെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ കഴിയും. അപ്പൊ നിങ്ങൾ ഈ പ്രയാസം അനുഭവിക്കുന്ന ആരാണോ നിങ്ങളെ കുടുംബത്തിലും ബന്ധത്തിലും സുഹൃത്തുക്കളിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇപ്പൊ തന്നെ ഈയൊരു വീഡിയോ അയച്ചു കൊടുത്ത് ഇത് പ്രത്യേകമായി ചെയ്യാൻ വേണ്ടി പറയാ, ഈ ദുആ അവരോട് നടത്താൻ വേണ്ടി പറയാ. നല്ല രൂപത്തിൽ മനസ്സൊക്കെ ക്ലിയർ ചെയ്തിട്ട് നല്ലൊരു വുളു എടുത്തു വന്ന് രണ്ടറക്കാത്ത് നിസ്കരിച്ച് ഈ ദുആ നിങ്ങൾക്കറിയുന്ന ഭാഷയിൽ, മലയാളത്തിലും അറബിയിലൊക്കെ നിങ്ങൾക്ക് അറിയുന്ന ദുആകൾ പലതും ഉണ്ടാവും, അതൊക്കെ നടത്തിയിട്ട് ഈ പറയുന്ന ദുആ പ്രത്യേകമായി രണ്ടോ മൂന്നോ തവണ ആവർത്തിച്ച് ദ്വാരക്കുക. ആ സമയത്ത് മനസ്സിൽ എനിക്ക് ആരുടെ നിന്നാണോ കിട്ടാനുള്ളത് ആ വ്യക്തിയുടെ ഒരു മനസ്സ് എന്നിലേക്ക് തിരിഞ്ഞു കിട്ടണം, എനിക്ക് കിട്ടാനുള്ള ബാധ്യതകൾ എന്തൊക്കെയാണോ അത് തരാൻ അദ്ദേഹത്തിന് കൽബിൽ തോന്നണം, റബ്ബേ തോന്നിപ്പിക്കണേ എന്ന ഒരു ചിന്തയിൽ ഈ ദുആ നടത്തുക. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ആ ദുആ ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഖദിഫ് ഫീ ഖൽബി റജാഅക വഖതഅ റജാഇ അമ്മൻ സിവാക് ഹത്താ ലാ അർജു അഹദൻ ഗൈറക്. അല്ലാഹുമ്മ വമാ ളഅഫത് അൻഹു ഖുവ്വതി വഖസുറ അൻഹു ഇൽമി വലം തൻതഹി ഇലൈഹി റഗ്ബതി വലം തബ്ലഗ്ഹു മസ്അലതി വലം യജ്രി അലാ ലിസാനി മിമ്മാ അഅതൈത അഹദൻ മിനൽ അവ്വലീന വൽ ആഖിരീന മിനൽ യഖീൻ ഫഖുസ്വനി ബിഹി യാ അർഹമർ റാഹിമീൻ. ഈ ദുആ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹു എനിക്ക് എൻ്റെ കാര്യങ്ങൾ നടത്തിത്തരും എന്ന് തീർച്ചയോടെ, അതേത് ദുആ ആണെങ്കിലും അങ്ങനെയാണ്. എനിക്ക് ഉത്തരം കിട്ടണില്ല ഉത്തരം കിട്ടണില്ല എന്ന് പരാതി പറയുന്നവർ സ്വന്തം ഖൽബിലേക്കൊന്ന് ചിന്തിച്ചു നോക്കുക, ഞാൻ അള്ളാഹു എത്രത്തോളം ഉത്തരം തരും എന്ന ചിന്തയോടെയാണോ ഞാൻ ദ്വാരക്കുന്നത് എന്ന് ചിന്തിച്ചാൽ ഒരു പരിധിവരെ പലരും പരീക്ഷണാടിസ്ഥാനത്തിൽ ഉസ്താദ് പറഞ്ഞതല്ലേ അല്ലെങ്കിൽ നമ്മളെ തങ്ങൾ പറഞ്ഞതല്ലേ എന്ന ചിന്തയിലല്ലാതെ, നമ്മൾ അള്ളാഹു തആല എന്നെ പടച്ചു, അപ്പം എൻ്റെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ഞാൻ ചോദിച്ചാൽ അള്ളാഹു തആല അത് സാധിപ്പിച്ചു തരും. ഞാൻ ചോദിക്കാതെ തന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന ആളാണ് അള്ളാഹു തആല, പടച്ച റബ്ബുൽ ആലമീൻ. അപ്പം അവൻ ഞാൻ ചോദിച്ചാൽ എന്തായാലും തരും എന്ന ബോധ്യത്തോടെ ഇത് ചെയ്യുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ ഖൈറും ബറക്കത്തും ചെയ്യട്ടെ. അവൻ്റെ ദീനനുസരിച്ച് പരിപൂർണമായി അള്ളാഹുവിൻ്റെ ഖുശൂഇലായി ഇഖ്ലാസോടെ ജീവിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.